ഇന്ന് നമുക്ക് റബാത്തിൽ നടക്കുന്ന ക്രിസ്മസിന്റെ ഒരു ഇവന്റ് കാണാൻ വേണ്ടി പോവാം.
Hello hi. അപ്പൊ ഇന്ന് നമ്മള് മാൾട്ടയില് ഒരു അറിയാലോ, നമ്മുടെ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് യൂറോപ്യൻ കൺട്രീസ് എല്ലാം അണിഞ്ഞൊരുങ്ങി അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് മാൾട്ടയിലെ ഒരു ചെറിയ വിശേഷം അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് റബാത്ത് എന്ന് പറഞ്ഞാല് മാൾട്ടയുടെ തന്നെ സെൻട്രൽ പോർഷൻ ആണ്. അപ്പൊ അവിടെ ടൂറിസ്റ്റ് പ്ലേസ് പോലെ അത്രയും മനോഹരമായിട്ടൊരു സ്ഥലമാണ്. അപ്പൊ അവിടെയുള്ള ഒരു ചെറിയ ക്രിസ്മസ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് റബാത്തില് നട്ടാലിസ് നൊട്ടാബിലിസ് എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റ് ആണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് അതിന്റെ വിശേഷങ്ങളൊന്ന് കാണാം, എന്തൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങളെന്നൊക്കെ ഒന്ന് അറിയാം. കുറെ ആൾക്കാർ വീഡിയോസ് ഒക്കെ ഇട്ടിരുന്നപ്പോ എനിക്ക് വന്ന് കാണണം എന്നുള്ളത് കൊണ്ട് ഞാനും എന്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വരാം എന്തൊക്കെയാണ് അതിന്റെ വിശേഷങ്ങളെന്നറിയാം. അപ്പൊ എൻട്രൻസ് എന്ന് വെച്ച് കഴിഞ്ഞാല് കേറുന്ന സ്ഥലം തന്നെ നമുക്ക് അതിമനോഹരമായിട്ട് അവർ അലങ്കരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ട് കണ്ട് കൊതി തീരാൻ പറ്റാത്ത അത്രയും കാഴ്ചകളുള്ള സ്ഥലമാട്ടോ. അപ്പൊ രണ്ടാൾക്കാരാണ് നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ട് നിർത്തിയിരിക്കുന്നത്. രാജാക്കന്മാർ.
സ്വീറ്റ്സ്, ട്രഡീഷണൽ സ്വീറ്റ്സ് ആണിത്. മാൾട്ടയുടെ തന്നെ സ്വന്തം അവരുടെ ആൾക്കാർ ചെയ്തുണ്ടാക്കുന്ന, അതായത് ഇവിടെ വെറൈറ്റി ആയിട്ട് ഫുഡ് ഐറ്റംസിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് മാൾട്ട. ഹങ്കർ എന്ന് പറയുന്നതാണ് അവരെപ്പോഴും പറയുന്നത്. അതായത് പ്രയോറിറ്റി എപ്പോഴും ഫുഡിനായിരിക്കും. ഇതെല്ലാം ഹാൻഡിക്രാഫ്റ്റ് ആണ്. കൂടുതൽ സാധനങ്ങളും ഇവിടുത്തെ ആൾക്കാർ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ കൂടുതലും ത്രെഡ് വർക്കുള്ള സംഭവങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കപ്പ്, അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ്. പിന്നെ ഓരോ ഷോപ്പിനും ഓരോ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരിമാരായ ചേച്ചിമാരാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം ഹാൻഡിക്രാഫ്റ്റിന്റെയാണ്. കുഞ്ഞ് ടോയ്സ് പോലെ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങൾ, ത്രെഡ്, അങ്ങനത്തെ ഐറ്റംസ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഗിഫ്റ്റ് ഐറ്റംസ്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു പാവകൾ, നമ്മുടെ ഈ ബൺ ഐറ്റം ഉണ്ടല്ലോ, മുടി കെട്ടുന്ന സാധനങ്ങൾ, കയ്യിലും കാലിടുന്ന സോക്സ് ഐറ്റംസ്, ഇതെല്ലാം ഹാൻഡിക്രാഫ്റ്റിന്റെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ ചേട്ടൻ പറയും കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കിയ മണ്ണാന്ന്. എന്ന് വെച്ചാൽ മണ്ണിൽ തന്നെ അവർ വെറൈറ്റി ആയിട്ടുള്ള ബാക്ടീരിയാസും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് ഈ ചെടികൾക്ക് സൗഹൃദമായിട്ട്, അതായത് പുഷ്ടിപ്പെട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് അവരുണ്ടാക്കുന്ന മണ്ണാണത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാനൈറ്റ് പീസില്ലേ, അതിനെ കട്ട് ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള, അതായത് അടുക്കളയ്ക്കകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഇൻഡോർ പ്ലാന്റുകൾ വെക്കാൻ പറ്റുന്നതായിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങൾ കട്ട് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കണം. ശരിക്കും നമുക്ക് അത്ഭുതം തോന്നും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. ഇതൊക്കെ എനിക്കൊന്ന് മെഷീൻ കട്ടിങ് ആയിരിക്കും, അത്രയും നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് അവർ ചെയ്തേക്കുന്നത്.
ഇതെല്ലാം ഗ്രാനൈറ്റിന്റെ
പക്ഷെ അതൊരു ശരിക്കും കൗതുകം ഉണർത്തുന്ന ഒരു സംഭവം.
കൊണ്ടിട്ടുണ്ടാക്കിയ ഓരോ ഐറ്റംസ് ആട്ടോ, വെറൈറ്റി
ഡിസ്പ്ലേ അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാൻഡിൽസ് ആട്ടോ, കുഞ്ഞു ബൗളുകളിനകത്ത് കാൻഡിൽസ് ആണ് അത് ഒഴിച്ചു വെച്ചേക്കണം.
പ്ലേറ്റ്.
അപ്പൊ നമുക്ക് കത്തിക്കുമ്പോൾ അത് അവിടെ ഇരുന്ന് കത്തിക്കൊണ്ട് അതിനകത്ത് തന്നെ ഇരിക്കും, പുറത്ത് ചാടൂല. അങ്ങനത്തെ ഐറ്റംസ് വെറൈറ്റി ആയിരുന്നു അത്.
അതിൻ്റെ ഡിസ്പ്ലേയും നല്ല ഭംഗിയായിരുന്നു.
കാൻഡിൽസ് ആട്ടോ ഇത്.
പിന്നെ ആകാശവിധാനത്തിൽ നിറഞ്ഞൊഴുകുന്ന അതിമനോഹരമായ ലൈറ്റുകൾ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടി തിളങ്ങുന്ന അത്ര രസമുള്ള ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഉള്ള കുഞ്ഞു കുഞ്ഞു ടോയ്സ് ആണ്. ടോയ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡോർ വീടിനകം ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇത് ട്രഡീഷണൽ സ്വീറ്റ്സിന്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള, എനിക്കിതിന് പേരുകൾ പോലും അറിയില്ല.
ഓരോ കടകൾക്കും ഓരോ പ്രത്യേക തരത്തിലുള്ള, അതായത് ആ ഒരു കുഞ്ഞു കൂട് വച്ചേക്കുന്ന പോലെ അതിന് പേരൊക്കെ കൊടുത്ത് അതിന് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല രീതിയിലാണ് അവർ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് തന്നെ. സോക്സുകൾ, ഇത് ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് അതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സോക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ലൈവ് ക്രിസ്മസ് പാപ്പയാണ്. അപ്പോൾ മണിയടിക്കുന്ന സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ ഓടിച്ചെന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് ഫോട്ടോ ഷൂട്ടാണ്. അത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കണം. അങ്ങനെ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഞങ്ങളുടെ കെയർ ഹോമിൽ തന്നെ ഒത്തിരി അമ്മൂമ്മമാരൊക്കെ ഇതിങ്ങനെ ചുമ്മാ ഇരിക്കണ ഫ്രീ ടൈമുകളിൽ കയ്യിൽ രണ്ട് നീഡിൽ പോലത്തെ സംഭവമുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കോർത്ത് കോർത്തെടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ അത് നല്ല സോഫ്റ്റാണ്. നമുക്ക് സമ്മാനം കൊടുക്കാനൊക്കെ പറ്റിയ ആ ഒരു ടൈപ്പിലുള്ള മെറ്റീരിയലാണത്. കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരാതെ അതങ്ങനെ കളിക്കാനൊക്കെ പറ്റിയതാണ്. അതെല്ലാം ടോയ്സിൻ്റെ സെക്ഷനാണ്, ഒത്തിരിയുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഈ സ്കാർഫുകളും ഷോളുകളും ഒക്കെ ഇവിടെ തണുപ്പ് കാലത്ത് ഇങ്ങനെ കഴുത്തിന് ചുറ്റിയിടാൻ വേണ്ടിയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്ന തരത്തിൽ നല്ല സോഫ്റ്റാണ്. ഇത് ശരിക്കും ചെമ്മരിയാടിൻ്റെയൊക്കെ ആ ഒരു അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. ഇതെല്ലാം ടോയ്സ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മളിതിനകത്ത് ഈ ലൈറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആകാശവിധാനത്തിൽ നമ്മൾ പറന്ന് നടക്കണ പോലെ തോന്നും. അത്രയും അതിനകത്തുള്ള ആ ഒരു ലൈവായിട്ടുള്ള ആ ഒരു സംഭവമായിരുന്നു ലൈറ്റുകൾ. വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ്സാണത്. എനിക്ക് തോന്നുന്നത് ഷോക്കേസിനകത്തും വെക്കാം, ഇൻഡോറായിട്ട് തൂക്കിയിടുകയും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത്. ഇതെല്ലാം വീണ്ടും ടോയ്സിൻ്റെ സെക്ഷനാണ്. നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിട്ടുള്ള രീതിയിലായിരുന്നു ടോയ്സ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങൾ. പിന്നെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചി താഴെ ഇട്ടാൽ വീഴൂല, ആ കണക്കിനുള്ള തിരക്കായിരുന്നു. കുട്ടികളും പട്ടികളും അപ്പൂപ്പന്മാരും അമ്മമ്മമാരും എല്ലാവരും കൂടെയായിട്ട് അങ്ങനെ ഒരു തിരക്ക് ഒഴുകിയാണ് പോയിക്കൊണ്ടിരുന്ന ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ സൺഡേയോട് കൂടി തീരായിരുന്നു ഇത്. അപ്പോൾ ആ ലാസ്റ്റ് ഡേക്ക് മുന്നേയുള്ള ദിവസമാണ് ഞങ്ങൾ പോയത്. അതിൻ്റെ ഒരു തിരക്കായിരുന്നു. ഇതൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടിക്കകത്തൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന പില്ലോസ്, അങ്ങനെ ഇതെല്ലാം ക്യാൻഡിൽ സെക്ഷനാണ് കേട്ടോ. എനിക്കും കെയർ ഹോമിൽ നിന്ന് ഇതൊരു ക്യാൻഡിൽ കിട്ടി. ഞാൻ ഓർത്തത് ഇതെന്താ ഗിഫ്റ്റ് പാക്കാണെന്ന് പറഞ്ഞ് തുറന്നപ്പോഴാണ് ഇത് ക്യാൻഡിൽ, നല്ല മണമുള്ള ക്യാൻഡിലാണ്. കത്തുമ്പോൾ നന്നായിട്ട് മണം.
ഇതെന്ന് പറഞ്ഞത് കേക്ക് മാത്രമുള്ള ഷോപ്പാണ്. പല വെറൈറ്റി ആയിട്ടുള്ള അവരുടെ ആ ഒരു മിക്സൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തേക്കുന്ന കേക്ക് സെക്ഷനാണ് ഇതെല്ലാം. ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു, നമ്മുടെ വീട്ടിലത്തെ യൂസ് ചെയ്യാനായിരുന്നു നമുക്കിത് വാങ്ങിയാൽ നല്ലതാണ്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരുന്നു. ശരിക്കും കണ്ണിന് കുളിർമ വരുന്നൊരു കാഴ്ചയായിരുന്നു. ഇതെല്ലാം ക്ലോക്ക് സെക്ഷനാണ് കേട്ടോ. അതിനകത്ത് എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് വെറൈറ്റി ക്ലോക്കുകൾ. ഇതെന്ന് പറഞ്ഞാൽ ചേച്ചീനെ കണ്ടാൽ തന്നെ നമുക്കറിയാം ചേച്ചിയെ ഒരു വെറൈറ്റി ആവുങ്ങളാണ്. ഇത് അടിപൊളിയാട്ടോ. ഇത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് ലൈറ്റ്സ്. ഒന്നും പറയാനില്ലാത്ത അത്രയും സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണുമ്പോഴത്തേക്കും വാങ്ങണം എന്നുള്ള ചിന്ത തോന്നൂല. പക്ഷെ അവരൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നല്ലതായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ തോന്നുന്ന രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. ഈ കടകൾ സെറ്റ് ചെയ്തേക്കണത് ഒരു വെറൈറ്റി ആയിരുന്നു. ഇതൊക്കെ പട്ടിക്കുഞ്ഞന്മാരാണ്. ഈ തിരക്കിന്റെ ഇടയിൽ അവന്മാരും ഉണ്ട്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും ആകെ വാങ്ങിയത് ഈ സ്ട്രോബെറി ചോക്ലേറ്റ്. നല്ല ടേസ്റ്റായിരുന്നു. ലൈവ് നല്ല ഫ്രഷ് സ്ട്രോബെറിക്കകത്ത് ചോക്ലേറ്റ് ഒഴിച്ച് ആ ചേട്ടൻ ഇങ്ങനെ തന്നു. അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനം കേട്ടോ. അത് കഴിക്കണ കാര്യം ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ കൊതിയാവുന്നു. അത്രയും നല്ല ടേസ്റ്റി ആയിരുന്നു. Chocolate with strawberry, live strawberry, നല്ല ഫ്രഷ് ആയിരുന്നു. വാ പൊളിച്ച് കഴിഞ്ഞാൽ ഒരു വായ്ക്കകത്ത് കയറില്ല, അത്രയും വലിയ സ്ട്രോബെറി ആയിരുന്നു കേട്ടോ. കുറച്ച് നേരം വയറ് ഫുള്ളാകാനുള്ള അത്രയുണ്ട്. ഇതെല്ലാം വീടുകളിൽ ഉണ്ടാക്കുന്ന വൈൻസാണ്. വെറൈറ്റി ആയിട്ടുള്ള വൈനുകൾ ഉണ്ടാക്കൂലേ വൈൻസൊക്കെ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വൈനുകളാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലൈറ്റ് ഷോയുടെ ഒരു ഭാഗമായിട്ട് മേളിലുണ്ടായിരുന്നതാണ്. പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, അങ്ങനെ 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 കണ്ട് കണ്ട് തീരാത്തത്ര കാഴ്ചകളുണ്ടായിരുന്നു. ഒരു 2 മണിക്കൂർ നമുക്ക് ചുറ്റി നടന്ന് കാണാൻ വേണ്ടി തന്നെ കാഴ്ചകൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം പോയിട്ട് തന്നെ ലൈവ് ഗാനമേളയോട് കൂടിയാണ് നമ്മുടെ പ്രോഗ്രാം ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത്. എക്സിറ്റിൽ നല്ലൊരു ഗാനമേളയോട് കൂടിയാണ് തീരുന്നത്. പിന്നെ ഫുഡ് ഐറ്റംസ് തന്നെയാണ്, എല്ലാം ലൈവായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ.
Give my heart the very next day, you gave it away. This year, you save me from tears, I give it to someone special. Last Christmas, I gave you my heart, but the very next day, you gave it away. This year, you save me from tears, I give it to someone special.
അങ്ങനെ യാത്രയ്ക്കൊടുവിൽ റബാത്ത് ചർച്ചിൽ വന്ന് അവസാനിക്കുകയാണ് നമ്മുടെ യാത്ര ഇന്നത്തേത്. അടുത്ത വിശേഷമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.